വളരെ യാദൃശ്ചികമായിട്ടാണ് ചെന്നൈ കോയമ്പേടിലുള്ള ആ ക്ഷേത്രമുറ്റത്ത് വെച്ച് ഞാൻ ചങ്ങനാശ്ശേരിക്കാരിയായ രേവതിയെ പരിചയപ്പെടുന്നത്. രേവതിക്ക് നാൽപ്പത്തി ഒൻപത് വയസ്സ് അടുത്താണ് പ്രായം, അൻപത് വയസ്സിനോടടുത്ത് എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാം. ചെന്നൈ കോയമ്പേടുള്ള ക്ഷേത്രത്തിന് മുൻപിൽ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഭക്ഷണം വിതരണം ചെയ്യുന്ന പ്രക്രിയയുണ്ട് പ്രസാദമായിട്ട്. അപ്പോൾ ക്ഷേത്രങ്ങളിലെ ഭക്ഷണം വാങ്ങിക്കഴിച്ച് മുന്നോട്ട് പോകുന്ന ഓരോ ക്ഷേത്രങ്ങളിൽ കൂടിയും അവിടുന്ന് കിട്ടുന്ന പ്രസാദം വാങ്ങി മുന്നോട്ട് കഴിക്കുകയും പോവുകയും ചെന്നൈയിലുള്ള മലയാളികളുടെ കൃപ കൊണ്ടും അല്ലെങ്കിൽ അവരുടെ സഹായം കൊണ്ടും മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു പരിതസ്ഥിതിയിലാണ് ചങ്ങനാശ്ശേരിക്കാരിയായ രേവതി ഇപ്പോൾ ഉള്ളത്. രേവതിയെ എനിക്ക് എൻ്റെ ഒരു സ്നേഹിതൻ പരിചയപ്പെടുത്തി തരാനായിട്ട് ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം രേവതിയെക്കുറിച്ച് അയാൾ എന്നോട് പറഞ്ഞപ്പോൾ വളരെ കൗതുകകരമായിട്ടുള്ള എന്നാൽ വളരെയേറെ വ്യസനിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് രേവതിയുടെ ജീവിതത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചപ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിച്ചപ്പോൾ ഉള്ളിൽ തോന്നിയ വികാരം. കാരണം നാൽപ്പത്തി ഒൻപതുകാരിയായ ഒരമ്മ കഴിഞ്ഞ ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് തനിക്ക് നഷ്ടപ്പെട്ടു പോയ തൻ്റെ മകളെ തേടിയാണ് ചെന്നൈയിലേക്ക് എത്തിയത്. ശരിയായി പറഞ്ഞാൽ രേവതി ചെന്നൈയിലായിരുന്നില്ല എത്തിയത്. രേവതി നമ്മുടെ തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ തമിഴ് സിനിമയുടെയും മലയാള സിനിമയുടെയും ഒക്കെ സ്ഥിരാകേന്ദ്രമായിരുന്ന കോടമ്പക്കത്തു നിന്നാണ് രേവതി തൻ്റെ മകളെക്കുറിച്ചുള്ള അന്വേഷണ പരമ്പര ആരംഭിച്ചത്. കാരണം തനിക്ക് തൻ്റെ മകളുമായി തൻ്റെ മകൾ പോയത്, തൻ്റെ മകളെയും കൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് യാത്രയായത് സിനിമയിൽ അഭിനയിപ്പിക്കുവാനായിട്ട് ഒൻപത് വയസ്സായുള്ള തൻ്റെ പൊന്നോമന കുഞ്ഞായ അപർണ എന്ന് പറഞ്ഞ അപ്പുവിനെയുമായി തൻ്റെ ഭർത്താവ് മകേ മഹേഷ് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് യാത്ര തിരിച്ചത്, സിനിമയിൽ അഭിനയിക്കാനായിട്ട് തൻ്റെ കുഞ്ഞുമായി, ഒൻപതുകാരിയായ കുഞ്ഞുമായി യാത്ര തിരിച്ചത് ചെന്നൈയിലെ നമ്മളുടെ ഈ ഈ പ്രത്യേക ഈ സിനിമയുടെ സ്ഥിരാകേന്ദ്രമായ കോടമ്പക്കത്തേക്കായിരുന്നു ഇപ്പോൾ യാത്ര തിരിച്ചത്. കോടമ്പക്കത്തുള്ള സകലമാന സ്ഥലങ്ങളിലും ആ അമ്മ, അതായത് നമ്മുടെ രേവതി, അലഞ്ഞു തിരിഞ്ഞു മടുത്തതിന് ശേഷം പിന്നീടുള്ള രേവതിയുടെ തിരച്ചിൽ മറ്റൊരു രീതിയിലേക്കായി മാറുകയാണുണ്ടായത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ദയവായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. കാരണം ഞാൻ അങ്ങനെ പറയാൻ കാരണം, ചില വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ ചിലർക്ക് ലഭിക്കുന്നത് അവരുടെ ജീവിതമാണ്, അവരുടെ സ്വപ്നങ്ങളാണ്, അവരുടെ പ്രതീക്ഷകളാണ്. നമ്മൾ മുഖാന്തരം ഒരാൾക്ക് ഒരു ജീവിതം തിരിച്ചു കിട്ടുകയാണ്, അല്ലെങ്കിൽ കളഞ്ഞു പോയ തൻ്റെ മകളെ കിട്ടുകയാണ്, കളഞ്ഞു പോയ തൻ്റെ അമ്മയെ കിട്ടുകയാണ്, വഴിയിൽ എവിടെയോ ഉപേക്ഷിച്ചു പോയ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച് പോയ ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിനെ കിട്ടുകയാണ്. അതിന് നമ്മളുടെ ഒരു ജസ്റ്റ് വെറുതെ ഒരു ക്ലിക്ക് അല്ലെങ്കിൽ ഒരു സബ്സ്ക്രിപ്ഷൻ കൂടി നമുക്ക് സാധ്യമാകുന്നു എങ്കിൽ തീർച്ചയായിട്ടും travel with Sunu ഈ വീഡിയോ ചെയ്യുന്നതിന് ആ അർത്ഥതലങ്ങളിലേക്ക് എത്തി അല്ലെങ്കിൽ ആ ഫലപ്രാപ്തിയിലേക്ക് എത്തി എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ചങ്ങനാശ്ശേരിയിലെ ഒരു പ്രഭാതം. അന്നായിരുന്നു രേവതി മഹേഷിനെ വിവാഹം കഴിച്ചത്. രേവതി തരക്കേടില്ലാത്തൊരു കുടുംബത്തിലെ അംഗമാണ്. രേവതി പഠിച്ചിരുന്നത് ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ്. പഠിച്ച് വരുന്ന ആ ചേർന്ന കാലഘട്ടത്തിലാണ് ചങ്ങനാശ്ശേരിക്കാരൻ തന്നെയായിട്ടുള്ള മഹേഷിനെ രേവതി പരിചയപ്പെടുന്നത്. മഹേഷ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ ഡിഗ്രിക്ക് പോകുന്ന പെൺകുട്ടികളെ അല്ലെങ്കിൽ സുന്ദരികളായ പെൺകുട്ടികളെയൊക്കെ ഈ കമൻ്റ് അടിക്കുക, അല്ലെങ്കിൽ അവരെ വായി നോക്കി നിൽക്കുക, അവരെ പ്രലോഭനങ്ങളിൽ വീഴ്ത്താനായിട്ട് ശ്രമിക്കുക, അവരെ തങ്ങളുടെ പ്രേമം അറിയിക്കുക, അതൊക്കെ തീർച്ചയായിട്ടും ആ പ്രായത്തിന്റെ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിന്, ആ കാലഘട്ടമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊ എൺപത് തൊണ്ണൂറ് കാലഘട്ടമൊക്കെ കുറച്ച് ഒരു മരം ചുറ്റി പ്രേമത്തിന്റെ കാലഘട്ടമായിരുന്നു എന്ന് പറയും. ഇപ്പോൾ ഇന്നത്തെ പോലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നില്ല അത്. അല്ലെങ്കിൽ മൊബൈൽ ഫോണിന്റെ അതിപ്രസരമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നേരിട്ട് കാണുക, സംസാരിക്കുക, പ്രണയം തുറന്നു പറയുക, അങ്ങനെയുള്ള ഒരു അവസരമായിരുന്നു ഈ തൊണ്ണൂറ് എൺപത് കാലഘട്ടമൊക്കെ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ആ പ്രണയം അവരുടെ സാഫല്യമാകുകയും ഡിഗ്രിക്ക് മൂന്നാം വർഷം ബി എ എക്കണോമിക്സ് പഠിച്ചിട്ടുണ്ടിരുന്ന നമ്മളുടെ ഈ നായിക രേവതി എന്ന് പറയുന്ന നമ്മളുടെ നായിക മഹേഷിനെ തന്റെ പഠനം ഉപേക്ഷിച്ച് മഹേഷിനെ ചങ്ങനാശ്ശേരി കോളേജ് മീൻസ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ട് അവർ വിവാഹിതരാകുകയും തുടർന്ന് രജിസ്റ്റർ വിവാഹം കഴിക്കുകയും വീട്ടുകാരുടെ സകല എതിർപ്പിനെയും അവഗണിച്ചിട്ട് ഈ മഹേഷ് എന്ന് പറഞ്ഞ ഓട്ടോറിക്ഷയിൽ കണ്ട് പോയപ്പോഴുള്ള പരിചയം മാത്രമുള്ള അങ്ങനെ മുട്ടിട്ട ആ പ്രണയത്തിലങ്ങ് അകപ്പെട്ട് മഹേഷ് എന്താണ്, ഏതാണ്, എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. എന്തിൽ എങ്കിലും അയാളെ വിശ്വസിച്ച ചങ്ങനാശ്ശേരി റെയിൽവേ കോളനിയിലേക്ക് അയാളുടെ കൈപിടിച്ച് രേവതി കയറി ചെല്ലുമ്പോൾ രേവതിയുടെ ജീവിതം ഇത്രമാത്രം സങ്കീർണമാകും, അല്ലെങ്കിൽ ജീവിതം ഇത്ര കയ്പുള്ളതാണ്, അല്ലെങ്കിൽ ഇത്രമാത്രം കഠിനമാണ്, ഇത്രമാത്രം വേദനാജനകമായ അവസ്ഥയിൽ കൂടി തനിക്ക് കടന്നു പോകേണ്ടി വരുമെന്നൊന്നും ഒരിക്കലും അത്യാവശ്യം സുഖ സൗകര്യങ്ങളിൽ കഴിഞ്ഞ രേവതി കരുതിയിട്ടേ ഉണ്ടായിരുന്നില്ല. മഹേഷ് താമസിച്ചിരുന്നത് ഒരു പുറമ്പോക്കിൽ, നമ്മുടെ ചങ്ങനാശ്ശേരി റെയിൽവേ കോമ്പൗണ്ടിലുള്ള പുറമ്പോക്കിലാണ് താമസിച്ചിരുന്നത്. സ്വന്തമായൊരു വീട് പോലുമില്ല. ചെറുതായിട്ടുണ്ടാക്കിയ ഒരു ചെറ്റക്കുടിൽ മാത്രമായിരുന്നു അവിടെ സ്വന്തമായിട്ടുള്ളത്. മഹേഷിന് ഒരു ഓട്ടോ ഓടിക്കുന്നുണ്ടായിരുന്നു. മറ്റാരുടെ ഒരു ഓട്ടോ, ഓട്ടോറിക്ഷ നന്നായിട്ട് ഓടിക്കും. ആ ഓട്ടോ ഓടിക്കുകയായിരുന്നു മഹേഷിന്റെ ജോലി. മഹേഷ് കാണാൻ വളരെ സുന്ദരനും സുമുഖനും വെളുത്ത നല്ല സുന്ദരനായിട്ടുള്ള ആളാണ്. ആ സൗന്ദര്യത്തിലാണ് ആകൃഷ്ടയായിട്ടാണ് രേവതി എന്ന് പറഞ്ഞ ഡിഗ്രിക്ക് മൂന്നാം വർഷം പഠിച്ചുകൊണ്ടിരുന്ന ആ പെൺകുട്ടി മഹേഷിൻ്റെ പ്രണയത്തിൽ പ്രണയ വലയിൽ വീണ് ഒരുമിച്ച് തൻ്റെ കാമുകനോടൊപ്പം ജീവിക്കാനുള്ള ദൃഢപ്രതിജ്ഞ എടുക്കുകയും സകല സൗഭാഗ്യങ്ങളും വേണ്ടെന്ന് വെച്ച് അദ്ദേഹത്തിനോടൊപ്പം ഇറങ്ങിത്തിരിക്കുകയും ചെയ്തത്. വീട്ടുകാർ പലവരും പറഞ്ഞു, നിൻ്റെ ജീവിതത്തിലുള്ള ഈ തിരഞ്ഞെടുപ്പ് ഒരിക്കലും ശരിയല്ല, നമുക്കിഷ്ടമുള്ള ആളുടെ കൂടെ തീർച്ചയായിട്ടും നമുക്ക് ജീവിക്കാം. നീ തിരഞ്ഞെടുത്ത ആൾക്ക് ഒരു സ്വന്തമായൊരു വീടില്ല, സ്വന്തമായി പ്രോപ്പറായിട്ടുള്ളൊരു ജോലിയില്ല, ഒരു സംഗതിയുമുള്ള ആളല്ല. അയാൾ അതെല്ലാം ഉണ്ടാക്കിയിട്ട് വന്നിട്ട് നിന്നെ വിളിച്ചിറക്കിക്കൊണ്ട് പോയാൽ, അല്ലെങ്കിൽ അതിനുശേഷം നീ വിവാഹം കഴിച്ചാൽ കുറച്ചുകൂടി നിൻ്റെ ജീവിതം സേഫാകുമെന്ന് രേവതിയുടെ അച്ഛനും അമ്മയും സഹോദരന്മാരും ഒക്കെ പറഞ്ഞിട്ടും രേവതി അതിനൊന്നും കൂട്ടാക്കാതെ മഹേഷിനൊപ്പം ആ ചെറിയ പ്രായത്തിൽ ഇരുപത് വയസ്സ് തികയുന്നതിന് മുൻപ് തന്നെ മഹേഷിനോടൊപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നു ചെയ്തത്. മഹേഷ് ഓട്ടോറിക്ഷ ഓടിക്കും, അത്യാവശ്യം കിട്ടുന്നതിന് പൊറോട്ടയും ബീഫ് കറിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും, ഭക്ഷണം കഴിക്കും, അതിനുള്ള വക ഉണ്ടാക്കുമായിരുന്നു. കാരണം ആ സമയത്ത് അയാളുടെ കാഴ്ചപ്പാടിൽ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുക, തന്നിക്ക് തൻ്റെ ഭാര്യയുമായിട്ടുള്ള അയാൾക്ക് ഭാര്യയ്ക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, ഇടയ്ക്ക് എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക, ചങ്ങനാശ്ശേരി ധന്യ തിയേറ്ററിലോ അപ്സര തിയേറ്ററിലോ പോയിട്ട് ഒരു സിനിമ കാണുക, അല്ലെങ്കിൽ കോട്ടയത്തേക്ക് പോകുക, ഓ കുമരകത്തുനിന്ന് ബേഡ് സാങ്ച്വറിയിൽ അവിടെ നിന്ന് കറങ്ങുക, ഒരു സിനിമ കാണുക, ഭക്ഷണം കഴിക്കുക, അതിലൊതുങ്ങിയിട്ടുള്ള ഒരു സംഗതിയായിരുന്നു ഈ മഹേ എക്സ്ക്യൂസ് മീ മഹേഷ് എന്ന് പറഞ്ഞ ആളുടെ ജീവിതം. അതിനപ്പുറത്തേക്ക് അയാൾക്ക് ജീവിതത്തിൻ്റെ ഒരേ ഒരു സ്വപ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സിനിമ എന്നുള്ള കാര്യം. നമ്മുടെ malayalam ത്തിലും തമിഴിലുമായിട്ട് ഇറങ്ങുന്ന എല്ലാ സിനിമകളും മഹേഷ് കാണുമായിരുന്നു. മഹേഷ് ചെറുപ്പകാലം മുതൽ ഇങ്ങനെ സുന്ദരനായതുകൊണ്ട് ആൾക്കാർ പറയും, നിന്നെ കണ്ടാൽ ഒരു സിനിമാ നടനെ പോലെയുണ്ട്, നീ എന്തുകൊണ്ടാണ് സിനിമയിൽ അഭിനയിക്കാത്തത്, നിനക്ക് സിനിമയിൽ ചെന്ന് കഴിഞ്ഞാൽ ചാൻസ് ലഭിക്കുമെന്നുള്ള ആരൊക്കെയോ പറഞ്ഞുള്ള രൂഢമൂലമായിട്ടുള്ള ആ മോഹം മനസ്സിൽ വെച്ചതുകൊണ്ട് കൗമാരപ്രായം കഴിഞ്ഞത് മുതൽ അയാൾ ഏത് സിനിമാ സെറ്റ് ആ ചങ്ങനാശ്ശേരിയിലോ പരിസര പ്രദേശത്തോ എവിടെ വന്നു കഴിഞ്ഞാലും അവിടെ പോയി ആ പരിസരത്തേക്ക് പോവുകയും അത് നോക്കി നിൽക്കുകയും തരം കിട്ടിയാൽ അവിടെ പോയിട്ട് എനിക്കൊരു ചാൻസ് തരാമോ എന്ന് ചോദിക്കുകയും അയാൾ ചെയ്തിരുന്നു. അങ്ങനെ കാലം കടന്നുപോയി, ഒരു സ്ഥലത്തുനിന്നും ഒരു ചാൻസും കിട്ടിയില്ല. പക്ഷേ ഈ സിനിമാ സെറ്റുകളിൽ നിന്ന് സിനിമാ സെറ്റുകളിലേക്ക് ഇങ്ങനെ യാത്രയാകുവാൻ ഓട്ടോറിക്ഷയുമായിട്ടാണ് പോകുന്നത്. വിവാഹത്തിന് ശേഷം രേവതിയുമായിട്ടും സിനിമാ സെറ്റുകളിലേക്ക് പോവുക, സിനിമാ സെറ്റുകളിൽ പോയി നോക്കുക, അവിടെ പോയിട്ട് അവിടുന്ന് പരി ചില ഇങ്ങനെ സ്ഥിരമായി പോകുന്നതുകൊണ്ട് ചില ലൈറ്റ് ബോയ്സിനെയും അവരെയും ഇവരെയൊക്കെ പരിചയമുണ്ട്. അങ്ങനെ ആ പരിചയത്തിൻ്റെ പുറത്ത് ചിലപ്പോൾ അവിടുന്ന് ഭക്ഷണം ലഭിക്കും. ചില സമയങ്ങളിൽ ചില ജാഥയിലേക്കോ അല്ലെങ്കിൽ ചില ജനക്കൂട്ടായ്മകളിലേക്കൊക്കെ നിൽക്കുവാനായിട്ടുള്ള ഒരു സീനൊക്കെ മഹേഷിന് ലഭിച്ചിരുന്നു. അപ്പോൾ പത്തോ അഞ്ഞൂറോ അല്ലെങ്കിൽ പത്തോ ഇരുന്നൂറോ രൂപയൊക്കെ ആ സമയത്ത് ലഭിക്കും. അല്ലെങ്കിൽ ഒന്നും ലഭിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഭക്ഷണം ലഭിക്കും. വലിയ വലിയ സ്റ്റാറുകളെയൊക്കെ ദൂരെ നിന്ന് നോക്കിക്കാണുവാനുള്ള പ്രവണത ആ ഒരു സിറ്റുവേഷനൊക്കെ ലഭിക്കും. ഇന്നത്തെ പോലെ വീഡിയോ എടുക്കുവാനോ അടുത്തുനിന്ന് സെൽഫി എടുക്കാനോ ഒന്നും അന്നത്തെ ഫോണൊന്നും അത്രമാത്രമൊന്നും ഡെവലപ്ഡ് ആയിട്ടില്ലല്ലോ. അങ്ങനെയായിരുന്നു ഇവരുടെ ജീവിതം പോകുന്നത്. മഹേഷിന് ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഭക്ഷണം കഴിക്കുക, സിനിമ കാണുക, സിനിമ സൈറ്റിൽ പോകുക, രാത്രി ഭാര്യയോടൊപ്പം സുന്ദരിയായ ഭാര്യയോടൊപ്പം വന്ന് കിടന്നുറങ്ങുക, രാവിലെ ഒത്താൽ ഭാര്യയും കൂട്ടി അടുത്ത സൈറ്റിലേക്ക് പോകുക, ഭാര്യയും കൂട്ടി സിനിമയിലേക്ക് സിനിമയ്ക്ക് പോവുക, ഭാര്യയെയും കൂടി സിനിമയിലേക്ക് ആകൃഷ്ടന ആകൃഷ്ടയാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഈ പറഞ്ഞ മഹേഷിനുണ്ടായിരുന്നുള്ളൂ. ജീവിതം നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ലല്ലോ. ജീവിതത്തിൽ ആ യൗവനത്തിൻ്റെ സുഖവും സമാധാനവും സംതൃപ്തിയും ആ പുഷ്ടിയുമൊക്കെ പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടു പോകും. രേവതി വിവാഹം കഴിഞ്ഞ് അഞ്ച് മാസമായപ്പോൾ തന്നെ ഗർഭവതിയായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടായിരത്തി അല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കഴിഞ്ഞപ്പോൾ തന്നെ രേവതിക്ക് ഒരു കുഞ്ഞിന്, നല്ല സുന്ദരിയായ ഒരു കുഞ്ഞിന് ജന്മം നൽകിയ കുഞ്ഞിനെ അവർ അപർണ എന്നാണ് പേരിട്ടത്. അപർണ എന്ന് പറഞ്ഞ അപ്പു ആ റെയിൽവേ കോളനിയിൽ കളിച്ചുല്ലസിച്ച് സുന്ദരിയായി തുള്ളിച്ചാടി വളർന്നു. അപ്പോൾ മകൾ വളരെ മിടുക്കിയാണ്, വളരെ സുന്ദരിയാണ്, വളരെ നന്നായിട്ട് വളരെ ആക്റ്റീവാണ്. ആ സമയത്ത് അപ്പോൾ വീണ്ടും മഹേഷിൻ്റെ സ്വപ്നങ്ങളൊക്കെ വീണ്ടും ചിറകുമുളച്ചു. ആൾക്കാർ ചോദിച്ചു, മോള് മഹാ നല്ല മിടുക്കിയാണല്ലോടി, ഓട നല്ല സിനിമാക്കാരി പെൺകുഞ്ഞിനെ പോലെയുണ്ട്, നീ മോ നിൻ്റെ സിനിമാ സ്വപ്നം നടന്നില്ല, നീ ഒരു കാര്യം ചെയ്യുക, മോളെയെങ്കിലും നീ സിനിമയിൽ അഭിനയിപ്പിക്കാനായിട്ട് ശ്രമിക്കുമോ എന്നുള്ള ചിന്ത ആരൊക്കെയോ മഹേഷിൻ്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തപ്പോൾ സ്വതവേ എന്താ പറയുക, സിനിമാ പ്രാന്തനായിരുന്ന മഹേഷിന് കൂടുതൽ മീൻസ് ലഡു കഴിച്ച് തളർന്നിരുന്ന ഒരാൾ, മീൻസ് ആഗ്രഹിച്ചിരുന്ന ഒരാളുടെ മുന്നിലേക്ക് അലുവയുടെ കൂമ്പാരം കൊണ്ട് വെച്ചാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ആ രീതിയിലേക്കായി മഹേഷിൻ്റെ കാര്യങ്ങൾ. അയാൾ പിന്നീട് അയാളുടെ സ്വപ്നങ്ങൾ എങ്ങനെ തൻ്റെ മകൾ അപ്പുവിനെ അല്ലെങ്കിൽ അപർണയെ സിനിമയിലേക്ക് എത്തിക്കാം എന്നുള്ള ആ ഒരു കാര്യവുമായിരുന്നു അയാളുടെ ചിന്താഗതി. മകൾ കുഞ്ഞാണ്, പോകുന്ന സ്ഥലത്തൊക്കെ പിന്നീട് അയാളുടെ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ മോളെയും കൊണ്ട് പോകുക എന്നുള്ള സംഗതിയാണ്. അപ്പോൾ വീട്ടുകാര്യങ്ങൾ നടക്കണം, ഒരു ജോലിക്കും പോകുന്നില്ല, ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷയും പോയി, കിടക്കാടമില്ല, ഭക്ഷണം കഴിക്കണം. അങ്ങനെ നിർബന്ധപൂർവം എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഡിഗ്രി വരെ പഠിച്ച് എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും നമ്മുടെ രേവതിക്ക് അടുത്തുള്ള വീടുകളിൽ വീട്ടുജോലിക്ക് പോകേണ്ടിയതായിട്ടുള്ള അവസ്ഥ വന്നു. ഭർത്താവ് ജോലിക്ക് പോവുകയില്ല. ഭർത്താവ് രാവിലെ കുളിച്ചൊരുങ്ങി പൗഡറും ഇട്ട് ചന്ദനക്കുറിയും തൊട്ട് സ്പ്രേയും അടിച്ച് നല്ല ഉടുപ്പും അണിഞ്ഞിട്ട് സിറ്റികളിൽ നിന്ന് സിറ്റികളിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ പുതിയ റിലീസായ സിനിമകളിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സിനിമയ്ക്ക് കാണുവാനുള്ള പണവും കൂടി രേവതി ഉണ്ടാക്കി കൊടുക്കേണ്ട ഗതികേടിലേക്ക് വന്നു. കാരണം വൈകുന്നേരമാകുമ്പോൾ മഹേഷിൻ്റെ മട്ടും ഭാവമൊക്കെ മാറും. കൂട്ടുകാരുമായിട്ട് അവിടുന്ന് ഇവിടുന്നുമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ ഷെയർ ഇട്ടൊക്കെ മദ്യപിച്ച് വന്നിട്ടുള്ള പരിപാടികളാണ്. വീട്ടിൽ തല്ലും അടിയും വല്ല വഴക്കുമൊന്നുമില്ല. പക്ഷേ ഒരേ ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു പത്ത് രൂപയുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് പോവുക എന്നുള്ളതാണ്. കാരണം അതില്ലെങ്കിൽ അയാളുടെ സ്വഭാവം മാറും. രേവതിയോട് മിണ്ടില്ല, പിണങ്ങില്ല, രേവതിയെ സ്പർശിക്കില്ല. അങ്ങനെയുള്ള ഈ ഭാര്യമാർക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കഴിയുമ്പോഴേക്കും വൈകുന്നേരമാകുമ്പോൾ എല്ലാ പിണക്കങ്ങളും മാറുന്ന ചില അസുലഭ നിമിഷങ്ങൾ ഈ ചെറുപ്പക്കാരായ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഉണ്ടാകുമെന്ന് ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ, അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാമെന്നേ ഉള്ളൂ. കാരണം രേവതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. കാരണം അത്രമാത്രം സ്നേഹത്തോടു കൂടി എല്ലാം ഉപേക്ഷിച്ച് വീട്ടുകാരിലേക്ക് പോകാൻ സാധിക്കത്തില്ല. അവർ രേവതിയെ പൂർണ്ണമായും പടിയടച്ച് പിണ്ണം വയ്ക്കുകയും അവർ ഈ നാണക്കേടും മാനക്കേടുമൊക്കെ സഹിക്കാൻ വയ്യാതെ അവരവിടെ നിന്ന് വീടും സ്ഥലവും ഒക്കെ വിറ്റിട്ട് പാലക്കാട് എവിടേക്കോ പോവുകയാണ് ചെയ്തത്. കാരണം അത് സ്വന്തം മകൾ വരുത്തി വെച്ച രേവതിയുടെ അച്ഛനും അമ്മയും ആത്മാഭിമാനികളായിരുന്നു. മകളെ കുറിച്ച് ധാരാളം പ്രതീക്ഷകളുണ്ടായിരുന്നു സഹോദരന്മാർക്കും അച്ഛനും അമ്മയ്ക്കുമൊക്കെ. പറയുന്നതൊന്നും മകൾ കേട്ടില്ല. മകൾ സ്വന്തം കൺമുന്നിൽ മകളുടെ ജീവിതം, മകൾ ഒരു കാരണവശാലും മഹേഷിനെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. പക്ഷേ മഹേഷിനെ മറ്റുള്ള രീതിയിലേക്ക് കൊണ്ടുവരാമെന്ന് ശ്രമിച്ചാൽ അയാൾക്ക് നടക്കില്ല. അയാൾക്ക് കാരണം സിനിമയാണ് അയാളുടെ സ്വപ്നങ്ങൾ. അയാൾക്ക് ആ രീതിയിലേക്ക് പോകുന്നൊരു പ്രത്യേക മാനസികാവസ്ഥ, പ്രത്യേക ഒരു സൈക്കിക് മെൻറ്റോളജി, ഒരു മെൻറ്റാലിറ്റിയിലേക്ക് അയാൾ മാറിയിരുന്നു. കാരണം അയാൾക്കൊന്നും മറ്റൊന്നും അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ള വിവേക ബുദ്ധി അല്ലെങ്കിൽ ആ ഒരു വിവേകം അയാളിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവരെല്ലാം ഈ സങ്കടം കണ്ട് അവിടെ ജീവിക്കാൻ വയ്യാതെ അവരവിടെ നിന്നെല്ലാം വിറ്റുപെറുക്കി അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയപ്പോൾ രേവതി തീർത്തും തനിച്ചായി. രേവതി ഇടയ്ക്കൊക്കെ ഇരുന്ന് കരയുക അല്ലെങ്കിൽ കണ്ണീർ വാർക്കുക. തൻ്റെ കൂടെ പഠിച്ചവരും തൻ്റെ കൂടെ ഒപ്പമുണ്ടായിരുന്ന സഹപാഠികളൊക്കെ നല്ല നല്ല ആൾക്കാരെ വിവാഹം കഴിച്ച് നല്ല നല്ല സ്ഥിതിയിൽ ജീവിക്കുന്നതൊക്കെ വല്ലപ്പോഴും അവിടെ ഇവിടെയൊക്കെ വെച്ച് അങ്ങനെ കാണും. കാലം കടന്നുപോയി. മഹേഷിൻ്റെ സൗന്ദര്യം, അങ്ങനെ സുന്ദരനായിരുന്ന മഹേഷിൻ്റെ സൗന്ദര്യമൊക്കെ അങ്ങ് കുറഞ്ഞു. മഹേഷ് ഒരു വല്ലാത്ത രീതിയിലേക്കായി. പക്ഷേ അപ്പോൾ വളർന്നു വരുന്ന നമ്മളുടെ അപർണ എന്ന അപ്പു സുന്ദരിയായി സുന്ദരിയായി വളർന്നു വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ സൈറ്റിൽ നിന്ന് സൈറ്റിലേക്ക് അല്ലെങ്കിൽ ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് പോകുന്ന സമയത്ത് മകളെയും കൈപിടിച്ചുകൊണ്ട് മകളെ സ്കൂളിൽ പോലും വിടാനായിട്ട് മഹേഷ് മഹേഷിന് താല്പര്യമുണ്ടായിരുന്നില്ല. ചങ്ങനാശ്ശേരിയിൽ തന്നെയുള്ള സ്കൂളിൽ മകളെ രേവതി ബലമായി ചേർത്തെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ അവധി ദിവസങ്ങളിലൊക്കെ മഹേഷ് കുഞ്ഞിൻ്റെ കൈ പിടിച്ച് പോകും സെറ്റിൽ നിന്ന് സെറ്റിലേക്ക്. അങ്ങനെ പോയപ്പോൾ ഈ ഈ അപ്പു എന്ന് പറഞ്ഞ പെൺകുട്ടി, കുഞ്ഞു പെൺകുട്ടിയാണെങ്കിലും വളരെ ക്യൂട്ടാണ്, ഓമനത്തമുള്ള കുട്ടിയാണ്, ഒൻപത് വയസ്സ് ഉള്ളൂ, മനോഹരിയാണ്. അങ്ങനെ ആരോ മഹേഷിനോട്, നിനക്ക് തീർച്ചയായിട്ടും ഒരു ചാൻസ് കിട്ടും, നീ ഒരു കാര്യം ചെയ്യൂ, നിൻ്റെ കുഞ്ഞുമായിട്ട് നീ ഞങ്ങൾ ചാൻസ് തരാം നിനക്ക്. അവിടെ വളരെ ലോ ആയിട്ടുള്ള അവിടെ ആ ഏതോ ചങ്ങനാശ്ശേരിയിൽ നടന്ന ഏതോ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് പറഞ്ഞ ആരോ ഒരാൾ, അവർ ആ സിനിമയുമായി ഒരുപക്ഷെ യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരായിരുന്നായിരിക്കാം. അവർ അഡ്രസ്സ് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇവിടെ ഇവിടെ ഈ കുഞ്ഞുമായിട്ട് നീ വന്നോളൂ, നിനക്കുള്ള ചാൻസ് നിൻ്റെ കുഞ്ഞിന് തീർച്ചയായിട്ടും അടുത്ത സിനിമയിൽ നായികയുടെ മകളായിട്ട് അഭിനയിക്കുന്നത്, നമ്മുടെ സൂപ്പർ ഹീറോ നായകൻ്റെ മകനായിട്ട് അഭിനയിക്കുന്നത്, അത് മറ്റാരുമല്ല രജനി സാറിൻ്റെ മകളായിട്ട് അഭിനയിക്കാനുള്ള ചാൻസാണ് നമ്മുടെ മഹേഷിന് അവർ എന്താ പറയുക ഓഫർ ചെയ്തത്. മഹേഷ് ഭൂമിയിലും ആകാശത്തുമായിരുന്നില്ല, വളരെയേറെ സന്തോഷം. അത് തന്നെയുമല്ല, അവർ മഹേഷിന് രണ്ടായിരം രൂപയും കൊടുത്തു. അഡ്രസ്സ് കൊടുത്തതിന് ശേഷം രണ്ടായിരം രൂപയും കൊടുത്തു. മഹേഷ് തുള്ളി ചാടിയാണ് ഓടി വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ വന്നു രേവതിക്ക് ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു, ചെറിയ മദ്യക്കുപ്പി വാങ്ങിച്ചുകൊണ്ട് വന്നു. കൂട്ടുകാരെയെല്ലാം കൂട്ടുകാരെയൊക്കെ സൽക്കരിച്ചു. വളരെ ആഹ്ലാദത്തോട് പറഞ്ഞു, മകൾക്ക് സിനിമയിൽ ചാൻസ് കിട്ടി, ഞങ്ങൾ പോവുകയാണ്, ചെന്നൈയിലേക്ക് പോവുകയാണ്, മദ്രാസിലേക്ക് പോവുകയാണ്, രജനിയുടെ മകളായിട്ട്, അടുത്ത രജനി സാറിൻ്റെ മകളായിട്ട് അഭിനയിക്കുന്ന സിനിമയുടെ പേരും മറ്റും പറഞ്ഞാൽ അത് അവിടെ ഇവിടെ പറയുന്നില്ല എന്നേ ഉള്ളൂ. നമ്മളെന്തിനാണ് ഒരു superstar ഇനെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർ അവർക്ക് മനസ്സാവാച കർമ്മണ അവരറിയാത്ത കാര്യങ്ങളിൽ അത് അവരുടെ പേര് നമ്മൾ വലിച്ചിഴയ്ക്കുന്നത്. അങ്ങനെ രേവതി പറഞ്ഞു, അയ്യോ അത് നിങ്ങൾ പറയുന്നത് സത്യമാണ്, ഇതെങ്ങനെയാണ്, ഇതിങ്ങനെ പോയാൽ എങ്ങനെയാണ് ശരിയാകുന്നത്, മകളെയും കൊണ്ട് പോയാൽ എങ്ങനെ? അപ്പോൾ ഞാനും ഒരു കാര്യം ചെയ്യാം, ഞാനും നിങ്ങളുടെ കൂടെ വരാം, കുഴപ്പമില്ല, മകളെ അങ്ങനെ തന്നെ വിട്ടാലൊന്നും ശരിയാകത്തില്ല, നിങ്ങളുടെ കാര്യമാണ്. അപ്പോൾ മഹേഷ് ചോദിച്ചു, നിനക്കെന്നെ വിശ്വാസമില്ല, ഇത്ര നാളായിട്ട് ഞാൻ പല സ്ഥലങ്ങളിലും മകളെ പല സെറ്റുകളിൽ പോകുന്നില്ലേ, എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് ഒരു ലെവലിലേക്ക് എത്തുന്നത്. അപ്പോൾ മറ്റുള്ളവരൊക്കെ ആണെങ്കിലും പറഞ്ഞു, കുഴപ്പമില്ല, സ്വന്തം മോളല്ലേ, അവൻ നോക്കിക്കോളും, ഒരു ചാൻസ് കിട്ടിയതല്ലേ, എല്ലാം സെറ്റായി റെഡിയായതിനു ശേഷം നീ പോയാൽ മതി, ഇപ്പോൾ മദ്രാസ് അധികം ദൂരമൊന്നുമല്ലല്ലോ. അങ്ങനെ മഹേഷ് നമ്മുടെ മദ്രാസിലേക്ക് ആ ഒൻപത് വയസ്സായകാരിയായ ഓമനത്തമുള്ള ആ കുട്ടിയുമായിട്ട് അന്ന് വണ്ടി കയറി പോയതാണ്. കാലം കടന്നുപോയി, വർഷങ്ങൾ കടന്നുപോയി, ദിവസങ്ങൾ കടന്നുപോയി, ആഴ്ചകൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി, വർഷങ്ങൾ കടന്നുപോയി. രേവതി കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. എവിടെ പോയി അന്വേഷിക്കും, ആരോട് അന്വേഷിക്കും? ഇടയ്ക്ക് പോയിരുന്നു, പക്ഷേ ഒന്നും മനസ്സിലാക്കുവാനോ ഒന്നും അറിയുവാനോ സാധിച്ചില്ല. കാരണം ചെന്നൈ നഗരത്തിൽ ചെന്നിട്ട് അല്ലെങ്കിൽ കോയമ്പേട് അല്ലെങ്കിൽ നമ്മളുടെ ഈ പറയുന്ന സിനിമയുടെ സെറ്റുകളിലോ അല്ലെങ്കിൽ സിനിമയുടെ സെറ്റ് എവിടെയാണ് സിനിമ നടക്കുന്നത്, സിനിമ ഷൂട്ടിങ്ങുള്ള സ്ഥലത്തോ ഈ കോടമ്പക്കത്തൊക്കെ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ എവിടെ നിന്ന് കിട്ടാനാണ്. അങ്ങനെ കാലം കടന്നു പോയപ്പോൾ ഇന്ന് വരും നാളെ വരും നാളത്തെ കഴിഞ്ഞ് വരുമെന്നോർത്ത് കാത്ത് കാത്ത് കാത്തിരുന്ന് പരിമിതികളിൽ കരഞ്ഞ് കരഞ്ഞ് വീട്ടുജോലി ചെയ്ത് സ്വന്തം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഓരോ പ്രതീക്ഷയോടുകൂടി മാനസികമായും ശാരീരികമായും തളർന്ന് രേവതി എന്ന വീട്ടമ്മ കാത്തിരുന്നത് പത്തൊൻപത് വർഷങ്ങളാണ്. അപ്പോഴേക്കും ഈ പോകുവാനായിട്ട് വെറുതെ പോയാൽ പോരാ, ഭാഷ അറിയണം, ആരെങ്കിലും കൂടെ വരണം, എവിടെ പോയി അന്വേഷിക്കും, എങ്ങനെ ഇന്നല്ല നാളെ തിരിച്ചു വരും. പിന്നെ ആകെയുള്ള ഒരു ആശ്രയം എന്താണെന്ന് പറഞ്ഞാൽ മകളുണ്ട്, മകളെ കൊണ്ടുപോയിരിക്കുന്നത് ഭർത്താവാണ്. ഭർത്താവ് ഒരു മകളുടെ കൂടെ അവരെവിടെയെങ്കിലും വലിയ സ്ഥിതിയിലെത്തിയിരിക്കും. അങ്ങനെ രേവതിക്ക് പിന്നീട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നീട് എന്താണ് വരുന്നത്, മകളെ സിനിമയിൽ അഭിനയിക്കാനാണല്ലോ ഭർത്താവ് കൊണ്ടുപോയത്. പിന്നെ എന്താണ് അപ്പോൾ മകളെ കാണണമെന്നുണ്ടെങ്കിൽ ആരോ പറഞ്ഞു കൊടുത്തു, നീ നോക്ക് ചിലപ്പോൾ അവർ സിനിമയിൽ കാണുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് മുതൽ ഈ ചങ്ങനാശ്ശേരി വരുന്ന അപ്സര തിയേറ്ററിൽ വരുന്ന ആ സിനിമാ തിയേറ്ററുകളിൽ, ധന്യ തിയേറ്ററുകളിലൊക്കെ പോയിട്ട് വരുന്ന എല്ലാ മലയാള സിനിമയും എല്ലാ തമിഴ് സിനിമയും രേവതി കാണുവാൻ നിർബന്ധിതയാകുകയാണ് ചെയ്തത്. എങ്ങനെ? കാരണം എവിടെയെങ്കിലും ഏതെങ്കിലും ഭാവത്തിൽ ഏതെങ്കിലും രൂപത്തിൽ ഏതെങ്കിലും ചെറിയ വേഷത്തിൽ തൻ്റെ മകളുണ്ടോ എന്ന് അറിയണമല്ലോ. അങ്ങനെ ആ അമ്മയല്ലാതെ എന്ത് ചെയ്യാനാണ്? എന്തൊരു നിസ്സഹായമായ അവസ്ഥയാണല്ലേ. ജോലി ചെയ്യണം, ജോലി ചെയ്യുന്ന കാശ് കൊണ്ട് എന്തെങ്കിലും അവിടെ നിന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഓടും, അല്ല ഉച്ചയ്ക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ സിനിമ വന്നാൽ ഓടും ആ സിനിമ കാണുവാനായിട്ട്. അപ്പോൾ ആദ്യത്തെ ഷോ തന്നെ രേവതി എടുത്ത് പോയി കാണുക. കാരണം ആ സിനിമയ്ക്കകത്ത് സ്വന്തം മകളുണ്ടോ എന്നറിയണം, കാണാതെ പോയ തൻ്റെ മകളുണ്ടോ എന്നറിയണം. അങ്ങനെ കാലം കടന്നുപോയി, വർഷങ്ങൾ കടന്നുപോയി. ഇപ്പോൾ ഇരുപത് വർഷമായി. ഈ പത്തൊൻപത് വർഷം കാത്തിരുന്നിട്ടും കാണാത്തപ്പോൾ പിന്നീട് രേവതിക്ക് എന്ത് ചെയ്തെന്ന് എന്ന് വെച്ചാൽ ഇടയ്ക്ക് പലതവണയൊക്കെ അവിടെ ഇവിടെയും പോയി അന്വേഷിച്ചിരുന്നു. പക്ഷേ പണമില്ല, കാര്യങ്ങളൊന്നുമില്ല, അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ സാധിക്കുന്നില്ല, ഒരു വിവരവുമില്ല. എങ്ങനെയാണ്, എന്താണ്, ഏതാണെന്നൊന്നുമില്ല. വർഷം കടന്നുപോയി. കുഞ്ഞിൻ്റെ ഫോട്ടോയുണ്ട്, ഭർത്താവിൻ്റെ ഫോട്ടോയുണ്ട്. ആ ഫോട്ടോയും ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ മനസ്സിലാക്കുവാനാണ്. അങ്ങനെയാണ് നമ്മുടെ രേവതി എല്ലാം ഉപേക്ഷിച്ചിട്ട് ചെന്നൈയിലേക്ക് വരികയും ചെന്നൈയിൽ വന്നിട്ട് കോയമ്പേട് വരികയും ആദ്യം നമ്മുടെ നുങ്കമ്പക്കത്തും നമ്മുടെ കോടമ്പക്കത്തുമുള്ള ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോയി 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 അന്വേഷിക്കുകയും ചെയ്തത്. രേവതിക്ക് അറിയില്ലായിരുന്നു, തൻ്റെ മകളെപ്പോലും കണ്ടാൽ രേവതിക്ക് തിരിച്ചറിയുന്ന ആ കുട്ടി ഏത് പരിസ്ഥിതിയിലാണ്, തൻ്റെ അപ്പു, തൻ്റെ പൊന്നോമന മകൾ, തൻ്റെ സുന്ദരിയായിട്ടുള്ള ഓമന കുഞ്ഞ്, തൻ്റെ ഭർത്താവ് മഹേഷ് എവിടെയാണ്, അയാളിപ്പോൾ എങ്ങനെയാണ്, കുഞ്ഞുമായി എവിടേക്കെങ്കിലും പോയിരിക്കുമോ, കുഞ്ഞിന് എന്ത് പറ്റി, വല്ല അപകടവും പറ്റിയിട്ടുണ്ടോ? ഇനി മറ്റു പലരും പറഞ്ഞു ഇനി ഒരുപക്ഷെ അയാൾ അവിടെ ചെന്നിട്ടൊന്നും നടക്കാത്ത സമയമായതുകൊണ്ട് ചെന്നൈയിലെ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര വേശ്യാവൃത്തിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ രീതിയിലേക്ക് അല്ലെങ്കിൽ അവരെ ആരെങ്കിലും അപായപ്പെടുത്തുമോ ആ രീതിയിലേക്ക് പോവുകയോ ചെയ്യുമ്പോഴേക്കും രേവതി എന്ത് ചെയ്യുന്നു വെച്ചാൽ തെണ്ടി പൈസ കിട്ടിയിട്ട് ഓരോ സ്ഥലങ്ങളിലും ഓരോ വേശ്യാലയങ്ങളിലും അല്ലെങ്കിൽ ഓരോ റൂമുകളിലും ഓരോ സ്ഥലത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ അന്വേഷിക്കും. ഓരോ ചായ ചുണ്ടിൽ ചായം തേച്ച രാത്രികളിൽ ഈ ബസ് സ്റ്റാൻഡുകളിലും പരിസര പ്രദേശങ്ങളിലും അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന ആളുകളുടെയൊക്കെ പുറകെ ഇങ്ങനെ രേവതി നടക്കുകയാണ് തൻ്റെ മകളെ തേടിയിട്ട്, തൻ്റെ കുഞ്ഞു തൻ്റെ അപ്പുമോളെ തേടിയിട്ട്. അവർ ഒരു ഭ്രാന്തിയെ പോലെ ചെന്ന് ചിലരെ വിളിക്കുമ്പോഴേക്കും ചില കുഞ്ഞുങ്ങളെ പോയി കാണുമ്പോഴേക്കും അപ്പു എന്ന് പറഞ്ഞ് അവർ പുറകെ ഓടും. അങ്ങനെ കാലക്രമേണ പതുക്കെ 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 അവർ വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് എത്തുകയും അവരുടെ മാനസിക സ്ഥിതി തന്നെ തകർന്നു പോവുകയും ചെയ്ത ഒരവസ്ഥയിലേക്കെത്തി. പക്ഷേ ഭ്രാന്തിനും ഭ്രാന്തില്ലായ്മയും ഇടയ്ക്കുള്ളൊരവസ്ഥയിലാണ് അവർ. ഇടയ്ക്ക് അവർ വരും ചെന്നൈയിലേക്ക്, ഓരോ കോയമ്പേടിലുള്ള ക്ഷേത്രങ്ങളുടെ പരിസരത്ത് വന്നിട്ട് അവിടെ നിന്ന് ഭക്ഷണം കിട്ടും, ഭക്ഷണം കഴിക്കും. എന്നിട്ട് അവരിങ്ങനെ അലയുകയാണ് തൻ്റെ ഭർത്താവായ മഹേഷിനെയും തൻ്റെ മകളായ അപ്പുവിനെയും തിരക്കിയിട്ട്. എത്ര കഷ്ടമാണ്, എത്ര പരിതാപകരമാണ് ഈ അവസ്ഥയിലെ നമ്മുടെ ഇങ്ങനെയുള്ള അവസ്ഥ. ഇപ്പം നമ്മൾ പല ആളുകളും പലരോടും നമ്മൾ പറയുമ്പോഴേക്കും അവരെവിടെ പോയി കണ്ടുപിടിക്കാനാണ്, എങ്ങനെ കണ്ടുപിടിക്കാനാണ്, ഏത് രീതിയിൽ അവർ കണ്ടുപിടിക്കാനാണ്? ഫിലിം ഫീൽഡിലുള്ള ആൾക്കാരോട് നമുക്കിപ്പോൾ കാണിക്കുവാനായിട്ടൊരു ഫോട്ടോ പോലുമില്ല, ചോദിക്കാനായിട്ട് ഒരു വിവരവുമില്ല. എനിക്ക് വളരെ സങ്കടം തോന്നി, വളരെയേറെ കഷ്ടം തോന്നി. എന്ന് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ആരിലേക്കെങ്കിലും എത്തിയിട്ട് ആർക്കെങ്കിലും എങ്ങനെയെങ്കിലും ചെറുതായിട്ടെങ്കിലും ഒരു സൂചന ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ അവരെ സഹായിക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. എങ്കിലും ചെന്നൈ കോയമ്പേട് ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ കയറി പോകുമ്പോൾ അവിടെ ഒരു വല്ലാത്ത രീതിയിലേക്ക് ഒരു സാരിയൊക്കെ ഉടുത്തിട്ട് ഒരു മലയാളിയെ അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്രമാത്രം ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്ന് വരികയില്ല. ഇതാണ് ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൻ്റെ അവസ്ഥ. ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്. തങ്ങളുടെ ജീവിതം എത്രമാത്രം സുഖമായി സന്തോഷമായി സംതൃപ്തിയോടുകൂടി കഴിയേണ്ടവളായിരുന്നു രേവതി. അവരുടെ അച്ഛനും അമ്മയും മനസ്സ് നീറി ഈ കാര്യങ്ങളൊന്നും അറിയാതെ അവർ കഴിയുന്നുണ്ടായിരിക്കാം. പാല ചങ്ങനാശ്ശേരിക്കാരാണ്, വാഴപ്പള്ളിക്കാരാണ്, അവരിപ്പോൾ പാലക്കാട് എവിടെയോ താമസിക്കുകയാണ്. നിങ്ങളുടെ മകളിപ്പോൾ ഉള്ളത് ചെന്നൈയിലുള്ള ഏതോ തെരുവിൽ തൻ്റെ മകളെ അന്വേഷിച്ചിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ദയവായിട്ട് ഈ വിവരം നിങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ പോയി ഐഡൻറ്റിഫൈ ചെയ്ത്, അവരൊക്കെ ഇപ്പോൾ അമ്പത് അൻപത് വയസ്സുണ്ട്, വർഷം നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ട് പത്തിരുപത്തഞ്ച് പത്തിരുപത്തൊൻപത് വർഷം മുപ്പത് വർഷമോളമായി കാണും. എങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ രേവതിയുടെ സഹോദരനോ അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ബന്ധുക്കളോ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ ചെന്ന് കൂട്ടിക്കൊണ്ട് വരിക. കാരണം ഞാൻ അവിടെ ചെന്നിട്ട് നമ്മുടെ തമിഴ്നാട്ടിലുള്ള ആൾക്കാരോട് എൻ്റെ സ്നേഹിതരോട് പറഞ്ഞിട്ട് ഇവരെ ഏതെങ്കിലും ഷട്ടർ ഹോമിലേക്കോ അങ്ങനെയൊക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ പറയുവാൻ നമുക്ക് വളരെയേറെ എളുപ്പമാണ്. പക്ഷേ അങ്ങനെ നമുക്കൊരാളെ കൊണ്ടാക്കുക, അത് നമ്മളുടെ നാട്ടിലാണെങ്കിൽ നമുക്കൊരു പരിധി വരെയൊക്കെ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അപ്പുറത്തേക്കാകുമ്പോൾ ഒരിക്കലും അങ്ങനെ സാധിക്കുകയില്ല. ഇത്തരത്തിലുള്ള കൈവിട്ടു പോയ ജീവിതങ്ങളുമായി ജീവിക്കുന്ന ധാരാളം പേര്, ആയിരങ്ങളല്ല പതിനായിരങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരെയൊക്കെ നമ്മൾ ടേക്ക് കെയർ ചെയ്യുക, രക്ഷിക്കുക എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിലും ഒരു പരിധിവരെ ഒരു പക്ഷേ അതുവേണ്ടി അത് നമുക്ക് സാധിച്ചു എന്ന് വരികയില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ വീഡിയോകൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും ശ്രമിക്കുക. എനിക്കറിയില്ല അപ്പു എന്ന് പറഞ്ഞ അപർണ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയില്ല, ആ കുട്ടിക്ക് malayalam അറിയുമോ എന്നറിയില്ല, മഹേഷ് ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. എന്തെങ്കിലും കാരണവശാൽ എങ്ങനെയെങ്കിലും അപ്പു എന്ന് പറഞ്ഞ ചങ്ങനാശ്ശേരിക്കാരിയായ രേവതിയുടെ മകളിത് കേൾക്കുന്നുണ്ടെങ്കിൽ കുട്ടിയുടെ അവസ്ഥ ഇപ്പോൾ എനിക്കറിയില്ല. ഇപ്പോൾ എങ്ങനെയാണെങ്കിലും ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് പോയതല്ലേ, ഇരുപത്തൊൻപത് വയസ്സുള്ള ഒരു വലിയ യുവതിയായിട്ട് അല്ലെങ്കിൽ ഒരു സ്ത്രീയായി മാറിയിട്ടുണ്ടായിരിക്കും ഈ അപ്പു എന്ന് പറഞ്ഞ അപർണ. എന്തെങ്കിലും വിവരം എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളിത് കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അമ്മ ചെന്നൈയിലുള്ള കോയമ്പേട് റെയിൽവേ സ്റ്റേഷൻ്റെയും അല്ലെങ്കിൽ നമ്മളുടെ മെട്രോ സ്റ്റേഷൻ്റെയും അതിനടുത്തുള്ള ബസ് സ്റ്റാൻഡിൻ്റെയും പരിസര പ്രദേശങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ആയിട്ട് അവരുണ്ട്. അവരെ ഒന്ന് തേടി പിടിക്കുവാനായിട്ട് ശ്രമിക്കുക, അവരെ നിങ്ങൾ കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുക. മഹേഷിലേക്കൊക്കെ ഇത് എത്തുമോ എന്ന് എനിക്കറിയില്ല. ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോയും ചെയ്യുന്നത്. സങ്കടങ്ങളുടെ ഇങ്ങനെയുള്ള കടൽ പോലെയുള്ള ഈ സങ്കടങ്ങൾ കാണുമ്പോഴേക്കും മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോഴേക്കും ഓരോ കഥകളും നമ്മൾ അറിയുമ്പോഴേക്കും ഓരോ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുമ്പോഴേക്കും എന്ത് ചെയ്യേണ്ടു എന്ന് തന്നെ എനിക്കറിയില്ല. എനിക്കെന്താണ് ചെയ്യാൻ സാധിക്കുക? ഈ കഥകൾ നിങ്ങളിലേക്ക് എത്തുക, അത്രമാത്രം. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഒത്തിരി സങ്കടത്തോടു കൂടിയാണ് ഞാനിന്നിവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തീർച്ചയായിട്ടും വരുന്നതായിരിക്കാം. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.